അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് പൂർത്തിയാവാൻ ചൊല്ലുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഒരു കാര്യമാണ്, ഒരുപാട് പ്രയാസമുണ്ട്, എന്തായാലും ദിക്റുണ്ടോ ചൊല്ലാനെന്ന്. എല്ലാവർക്കും ഓരോരോ പ്രയാസങ്ങളാണ്. ചില ആൾക്കാരത് തുറന്നു പറയും, ചിലരാണെങ്കിൽ അത് പുറത്ത് പറയാൻ പറ്റാത്ത പ്രയാസമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ നേർച്ച വെച്ചുകൊണ്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റും കൂടിയാണ്, ചൊല്ലാൻ എളുപ്പവുമാണ് കേട്ടോ. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, അത് നമുക്ക് നേടിയെടുക്കണം. അതാ അതായത് മോളെ കല്യാണം ശരിയാവണം, എന്താണ് റബ്ബെ ചെയ്യുക, മുന്നിലൊരു മാർഗവുമില്ല, എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയൊക്കെ വരുമ്പോൾ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണ്. ഫലം കിട്ടുന്ന ഉറപ്പുള്ളൊരു ദിക്റും കൂടിയാണ്. എത്രയോ കാര്യങ്ങളുണ്ട്, അത് എനിക്ക് നേടണം, അത് എടു എനിക്ക് നേടാൻ കഴിയൂല എന്നായിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷേ അത് ഹൈറാണെങ്കിൽ അത് അള്ള നമുക്ക് തരുന്നതാണ്. ഹൈറായ കാര്യമാണെങ്കിൽ അത് നമുക്ക് അള്ള നമുക്ക് തരും, ആ കാര്യം അള്ള നമുക്ക് നിറവേറ്റിത്തരും. ആ ഒരു വിശ്വാസം മാത്രമാണ് ഏത് ദിക്റും ഏതൊരു സ്വലാത്തും നിങ്ങൾ ചൊല്ലുമ്പോഴും അള്ളാഹിനോട് നിങ്ങൾ ഇരു കൈകളും ഉയർത്തി ദുആ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേണ്ടത് അള്ളാഹിനോടുള്ള ആ കൂടുതലുള്ള ആ വിശ്വാസം വേണം. അള്ളാഹു നീതിമാനാണ്. നമുക്ക് അള്ളാഹിൻ്റെ അടുത്ത് നിന്നല്ലാതെ പിന്നെ ആരുടെ അടുത്ത് നിന്നാണ് നമുക്ക് കിട്ടുക? ചിലപ്പോൾ അത് വൈകിന്ന് വരും. അതുകൊണ്ട് നമുക്ക് ക്ഷമയോടെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, ക്ഷമയോടെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക, ക്ഷമയോടെ നമ്മൾ ദിക്ർ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്യുക. നമുക്ക് കിട്ടാൻ, നമുക്ക് നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാൻ എപ്പോഴും വേണ്ടത് പ്രാർത്ഥനയാണ്. ഒരിക്കലും ഒരു നിരാശ വരരുത്. എപ്പോഴും നമുക്ക് വേണ്ടത് കൂടുതൽ പ്രാർത്ഥന. നമുക്കൊരു വിശ്വാസം വേണം, അള്ളാഹു എനിക്ക് തരാതിരിക്കില്ല. ആ ഒരു വിശ്വാസമാണ് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്. നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു കൂടുതൽ നമ്മിലേക്ക് അടുക്കുകയുള്ളൂ. ഒരു കാര്യം നേടണം, അങ്ങനെ അള്ളാഹുവിനോട് കുറേ നാം പ്രാർത്ഥിച്ചു നോക്കി, കുറേ പ്രാർത്ഥിച്ചു, അങ്ങനെ അൽഹംദുലില്ലാ ആ കാര്യം അള്ളാഹ് നമുക്ക് നിറവേറ്റി തന്നു. ഇനി പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, എൻ്റെ ആ കാര്യം അള്ളാഹ് എനിക്ക് തന്നല്ലോ, ഇനി പ്രാർത്ഥനയൊന്നും വേണ്ട, ഇനി നിസ്കാരം വേണ്ട, ഇനി സ്വലാത്തും ദിക്റും ഒന്നും ചെല്ലണ്ട എന്നല്ല. എപ്പോഴും നിങ്ങൾ പ്രാർത്ഥന നിലനിർത്തണം. അള്ളാഹ് നമുക്ക് തന്നത് അങ്ങോട്ട് തിരിച്ചെടുക്കാനും അള്ളാഹ്ക്ക് കഴിയും. വലിയ പണിയൊന്നുമില്ല അത് അങ്ങോട്ട് തിരിച്ചെടുക്കാൻ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ നിസ്കാരത്തിൽ മുഴുകി തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദിക്ർ ചൊല്ലി ദുആ ചൊല്ലി ദുആ ചൊല്ലി ആ കാര്യം നിങ്ങൾക്ക് അൽഹംദുലില്ലാ അള്ളാഹ് തന്നു. ഇനി മതി, ഇനി നിസ്കാരവും വേണ്ട, ഇനി ദിക്റും വേണ്ട, അങ്ങനെയല്ല. ആ തന്നത് മുഴുവനും ഒരു സെക്കൻഡ് പോലും അള്ളാഹ്ക്ക് വേണ്ട, അതങ്ങോട്ട് തിരിച്ചെടുക്കാൻ, അത് നിലനിർത്തണം. അതിന് ദിക്റുകളും ആ ദുആകളും ആ നിസ്കാരങ്ങളും ഒന്നും നിങ്ങൾ ഒഴിവാക്കരുത്. അതുകൊണ്ട് ഒരിക്കലും പ്രാർത്ഥനയും ഇബാദത്തും നിർത്തിവെക്കരുത്. ചിലപ്പോൾ നമ്മൾ കരുതും, അള്ളാഹ് എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നു, അവർക്കൊന്നും കണ്ടില്ലേ ഒരു പരീക്ഷണവുമില്ലല്ലോ, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, എനിക്കെന്നും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും അസുഖവും തന്നെയാണല്ലോ, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ അള്ളാഹിനോട് കൂടുതൽ അടുക്കുന്നില്ലേ? നമുക്ക് ഒരു നല്ലത് തരാനാണ് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്, അല്ലേ? അള്ളാഹ് ഇങ്ങനെ നമ്മളെ പരീക്ഷിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുമ്പോൾ നമ്മ നമ്മൾ അള്ളയുമായി കൂടുതൽ അടുക്കുകയല്ലേ? അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ എന്തൊരു പ്രയാസത്തിൽ കിടന്ന് ഉരുകുമ്പോഴും അള്ളാനെ ഓർത്ത് അള്ളാനോട് അത് ആത്മാർത്ഥമായി നാം ദുആ ചെയ്യുക. ആത്മാർത്ഥതയോടുകൂടി നാം ദുആ ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾ ഭയങ്കര കടത്തിലാണ്, എന്നാലും നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയുക. എൻ്റെ കുടുംബ ജീവിതത്തിൽ സമാധാനമുണ്ടല്ലോ, എനിക്ക് അള്ള അസുഖമൊന്നുമില്ലല്ലോ, കടമുണ്ട് അത് അള്ള തന്നാൽ വീട്ടാലോ, എൻ്റെ കുടുംബ ജീവിതത്തിൽ സമാധാനമുള്ള ജീവിതം എനിക്കുണ്ടല്ലോ, അല്ലെങ്കിൽ വലിയ അസുഖങ്ങളൊന്നും അള്ള തന്നില്ലല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെ സമാധാനിക്കുക. നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക. അൽഹംദുലില്ലാ എന്ന് എപ്പോഴും നമ്മൾ പറയുക. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുക. നമ്മൾ അള്ളാഹിനോട് എത്ര കൂടുതൽ അടുക്കുന്നോ അതിലേറെ അള്ള നമ്മോട് ഇങ്ങോട്ട് അടുക്കും. അപ്പോൾ ധാരാളം ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. എന്ത് വലിയ പ്രയാസം നിങ്ങൾക്ക് വന്നാലും എല്ലാത്തിനും സമാധാനമുണ്ടാവും. എനിക്ക് മനസ്സിന് എന്തെങ്കിലും അസ്വസ്ഥത, ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഞാൻ തഹജ്ജുദിൻ്റെ നേരമൊക്കെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എണീക്കുമ്പോൾ ദിക്റ് സ്വലാത്ത് ഒക്കെ ചൊല്ലും. നല്ലൊരു സമാധാനമായിരിക്കും മനസ്സിന് കിട്ടുക. അങ്ങനെയാണ് എൻ്റെ പ്രയാസം മാറ്റൽ ഞാൻ. അല്ലാതെ കൂടുതൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയാണ് എൻ്റെ മനോവിഷമം ഞാൻ മാറ്റൽ. അല്ലാതെ നാം ടെൻഷൻ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ ആലോചിച്ച് ഇരുന്നിട്ട് നമ്മുടെ ശരീരത്തിന് കേട് വന്ന ഒരു അസുഖം നമുക്ക് വരികയല്ലാതെ നമ്മൾ എന്തെങ്കിലും പ്രയാസമൊക്കെ വരുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഈ ദിക്റുകൾ സ്വലാത്തുകൾ അതൊക്കെ അതിനാണ്. അതൊക്കെ ചൊല്ലിയിട്ട് ആ മനസ്സിന് സമാധാനം കൊണ്ടുവരിക. ചിന്തിച്ചിട്ട് മാനസികമായ ടെൻഷൻ ഉണ്ടാവുക അല്ലാതെ നമുക്ക് വിഷമം വന്നാൽ ദിക്റ് സ്വലാത്ത് അതൊക്കെ ചൊല്ലി അതിനൊക്കെ മാറ്റി തിരിക്കുക, മനസ്സിനെ തിരിക്കലാണ്. അപ്പോൾ മനസ്സിനൊരു സമാധാനവും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പറയുന്ന ദിക്ർ ഏതാണെന്ന് നോക്കാം. നമുക്ക് നമ്മളൊരു ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് അത് പൂർത്തിയാവണം, അങ്ങനെയൊക്കെ ചെല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, അങ്ങനെ പ്രയാസങ്ങൾ ഒരുപാടുണ്ട്, എന്തെങ്കിലും ചെല്ലാൻ പറ്റുന്ന ദിക്ർ പറഞ്ഞു തരുമോ എന്ന്. എല്ലാവർക്കും ഉണ്ടാവും പ്രയാസം അല്ലേ? ഞാൻ വിചാരിച്ചിരിക്കും അവർക്കൊന്നും ഒരു പ്രയാസമില്ലല്ലോ, അവർക്കൊക്കെ പൈസയുണ്ടല്ലോ, സമ്പത്തുണ്ട്, പിന്നെ എന്ത് പ്രയാസമാണ്? അങ്ങനെയൊന്നുമല്ല, അവർക്കുമുണ്ടാവും ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവർക്കുമുണ്ടാവും. നമ്മളുടെ പ്രയാസങ്ങൾ നമുക്കറിയാലോ. അതുകൊണ്ട് പൈസനെ കൊണ്ട് പ്രയാസമില്ലെങ്കിലും വേറെ എന്തെങ്കിലും പ്രയാസമാവും. നമുക്കിപ്പം അള്ള കുറേ പൈസ തന്നാൽ അള്ള പിന്നെ നമ്മളെ അസുഖം കൊണ്ട് പരീക്ഷിച്ചാലോ? എനിക്കങ്ങനെയാണ് പേടി. കൂടുതൽ പൈസയൊന്നും വേണ്ട. കൂടുതൽ പൈസയൊക്കെ തരുന്ന സമയത്ത് വേറെ എന്തെങ്കിലും പ്രയാസം കൊണ്ട് നമ്മൾ പ്രയാസപ്പെടും. ഇത് അൽഹംദുലില്ലാ, നമ്മുടെ കാര്യം നമ്മൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ, അതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് ചൊല്ലുക. അപ്പോൾ നമുക്ക് ഇന്ന് പറയുന്ന ദിക്ർ ഏതാണെന്ന് നോക്കാം. നമ്മൾ ഒരുപാട് നാളായി കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു കല്യാണം ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവിന് ദേഷ്യമാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ നേർച്ച വെക്കുക. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് വട്ടം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് ദിവസമായിട്ടാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത്. ദിക്ർ യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന ദിക്ർ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് വട്ടം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് ദിവസമായിട്ട് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് അങ്ങനെ അടുപ്പിച്ചിട്ട് മൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലി നോക്കി. നിങ്ങളുടെ മനസ്സിലെ പ്രയാസം, ഇനി ഭർത്താവുമായിട്ട് പ്രയാസത്തിലാണോ, അല്ലെ ഭർത്താവ് ദേഷ്യത്തിലാണോ, പിണങ്ങി നിൽക്കുകയാണോ, അല്ലെങ്കിൽ പ്രയാസം കടമുണ്ടോ, കല്യാണം ശരിയാവുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ നിങ്ങൾ മനസ്സിലൊരു നേർച്ച വെക്കുക. ഈ ഒരു ദിക്ർ ഞാൻ മൂന്ന് ദിവസം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ഈ മൂന്ന് ദിവസമായിട്ട് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന് ഞാൻ ചൊല്ലി തീർക്കും. എൻ്റെ മനസ്സിൽ അല്ലാ, എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ടല്ല എനിക്ക് മനസ്സിൽ, അല്ല എൻ്റെ കല്യാണം ശരിയാവണമല്ല, അല്ല എൻ്റെ ഭർത്താവ് എന്നോട് സ്നേഹമില്ല അല്ല, എൻ്റെ കാര്യം തീർത്ത് തരണേ അല്ല, എനിക്ക് മനസ്സിലെ പ്രയാസം തീർത്ത് തരണേ അല്ല, അല്ലെ മക്കളാലെ പ്രയാസത്തിലാണല്ല, അല്ലെങ്കിൽ വീട്ടുകാരാലെ പ്രയാസത്തിലാണല്ല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പലവിധ പ്രയാസങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്നവരുണ്ടാവും. അവരൊക്കെ ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു അള്ളാൻ്റെ പേര് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് വട്ടം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് ദിവസം, ഇന്ന് ഇശാ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ചൊല്ലി. ഇനി നാളെ ഇശാ നിസ്കാരത്തിന് ശേഷം, മറ്റന്നാൾ ഇശാ നിസ്കാരത്തിന് ശേഷം, അങ്ങനെ നിങ്ങൾ മൂന്ന് ദിവസമായി അടുപ്പിച്ചിട്ട് നല്ല വിശ്വാസത്തോടു കൂടി അള്ളാനെ ഓർത്തുകൊണ്ട് നിങ്ങളുടെ ആ പ്രയാസം മാറിക്കിട്ടണമെന്ന് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലൊരു നേർച്ച കൊണ്ടുവരിക, വെക്കുക. നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടം ഇശാ നിസ്കാരത്തിന് ശേഷം ഞാൻ ഇത് മൂന്ന് ദിവസമായിട്ട് ചൊല്ലാൻ നേർച്ചയാക്കുന്നു. എൻ്റെ എൻ്റെ ഇന്നാലിന്ന കാര്യം റബ്ബേ എനിക്ക് നീ തീർത്ത് തരണേ അല്ലാ. ഈ ഒരു ഈ ഒരു അള്ളാൻ്റെ ഈ പേരിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ. ആത്മാർത്ഥമായിട്ട് അള്ളാനോട് നിങ്ങൾ നിന്നിട്ട് ദുആ ചെയ്യുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യം പെട്ടെന്ന് നമുക്ക് പൂർത്തിയായി കിട്ടുന്നതാണ്. ഈ ഒരു ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ ഒരു ടെൻഷൻ തീർക്കും, തീർത്ത് അള്ള തരുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഭർത്താവുമായിട്ട് സ്നേഹമുണ്ടാവാൻ, ഭർത്താവിന് സ്നേഹമുണ്ടാവാൻ ചൊല്ലേണ്ട ദിക്ർ പറഞ്ഞു തരുമോ, അതുപോലെ കുറേ പൈസ കൊടുത്തവരുണ്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടി അതിനുള്ള ദിക്ർ പറഞ്ഞു തരുമോ, എല്ലാം ദുആ ചെയ്യണം. അങ്ങനെയൊക്കെ എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുടുംബത്തെ നിങ്ങൾ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് വട്ടം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ ദിക്ർ നിങ്ങൾ മൂന്ന് ദിവസം ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം തുടർച്ചയായിട്ട് തന്നെ ചെല്ലണം കേട്ടോ. തുടർച്ചയായിട്ട് ചൊല്ലി നോക്കി നിങ്ങളുടെ മനസ്സിലെ ആ പ്രയാസം അള്ള നിങ്ങൾക്ക് തീർത്തു തരും. ആ ഒരു വിശ്വാസത്തോടെ ഫസ്റ്റിൽ മനസ്സിലൊന്ന് നേർച്ച വെക്കുക, ഇത്ര ഞാൻ ചൊല്ലി തീർക്കും ഇൻഷാ അള്ളാ, ഞാൻ നേർച്ച വെക്കുകയാണ്, എൻ്റെ ഇന്നാലിന്ന കാര്യം അള്ളാ തീർത്തു തരണം അള്ളാ എന്ന് അള്ളാഹിനോട് പറയുക. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ നല്ലൊരു നിയ്യത്തോടെ വേണം ഇതൊക്കെ ചൊല്ലാൻ. എന്നിട്ട് നിങ്ങളുടെ പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്താൽ അൽഹംദുലില്ലാ.